Welcome to Shahi Effect.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ജില്ലാ സമ്മേളനത്തിൽ എന്നെയും ആ, പങ്കാളിയാക്കാൻ എനിക്കൊരു അവസരം കൊടുത്തതിൽ എല്ലാവർക്കും നന്ദി. ആ, ഈ ആക്രി ആക്രിക്കാരർ എന്ന് പറയുന്നവര്, ആ, ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും പറഞ്ഞേ പറ്റൂ. ശരിക്കും പരിസ്ഥിതിവാദികൾ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും തന്നെയാണ്. ആ, ആദ്യമായിട്ട് ഞാൻ ശുചിത്വ മിഷനിൽ വന്ന സമയത്ത് ആം, എങ്ങനെ നമുക്ക് പുനഃചംക്രമണം ചെയ്യാൻ കഴിയും എന്ന് ആ, മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ആ സമയത്ത് ആ, ഇത്തരം ഇങ്ങനെ ഒരു ആ, പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ആൻഡ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അറി അറിഞ്ഞിട്ടില്ലായിരുന്നു. ആൻഡ് നിങ്ങൾ പ- നിങ്ങൾ ചെയ്യുന്ന കാര്യം എത്രമാത്രം ഈ ഭൂമിക്കും ഈ ആ, ലോകത്തിനും ഈ ജനങ്ങൾക്കും ഒരു വലിയ സേവനമാണ് എന്ന് പോലും ആ, ഒരുപാട് ആൾക്കാർ അറിയാറുണ്ടായിരുന്നു. ആ, ശരിക്കും പറഞ്ഞാൽ ആ, ലോകം മുഴുവൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ആ, നിങ്ങൾ പോലും ആ, ചിലപ്പോ ആ, മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ലോകത്തിന്റെ വിഭവങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിമിതിയുള്ള വിഭവങ്ങളാണ്. You know, നമുക്ക് ആകെ ഒരു ഭൂമിയേ ഉള്ളൂ, പല ഭൂമികളൊന്നുമില്ല, ആകെ ഒരു ഭൂമിയേ ഉള്ളൂ. ഇതിനകത്ത് കോ- കോടാനുകോടി ജനങ്ങൾ ആ, താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. നമുക്ക് വിഭവങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും, ഉപയോഗിക്കാതിരിക്കാനും വയ്യ. പക്ഷേ ഇത്രയും ജനങ്ങൾ you know ജനിക്കുന്നു, അവർ ജീവിക്കുന്നു, ജീവിതത്തിലെ എത്രയോ സാധനങ്ങൾ ഉപയോഗിക്കുന്നു, പിന്നെ അവർ മരിക്കുന്നു, അവരോടൊപ്പം ഈ സാധനങ്ങളും മരിക്കുന്നു. പിന്നെ അടുത്ത തലമുറയ്ക്ക് എവിടെ നിന്ന് സാധനങ്ങൾ കിട്ടും? എവിടെ നിന്ന് വിഭവങ്ങൾ ആ, ഉണ്ടാവും? എല്ലാ വിഭവങ്ങളും ഇങ്ങനെ ഉപയോഗിച്ച് നമ്മൾ പുറ ആ, വലിച്ചെറിഞ്ഞാൽ നമുക്ക് അടുത്ത തലമുറയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എല്ലാവർക്കും കുട്ടികളുണ്ടല്ലോ, എല്ലാവർക്കും കുട്ടികളുടെ കുട്ടികളുണ്ടല്ലോ, ഇനി അവർക്കും കുട്ടികളുണ്ടാവും. ഓക്കെ, അപ്പോ നമ്മുടെ ഈ ഒരു തലമുറയ്ക്ക് വേണ്ടി ആ, ഈ ഒരു പുനഃചംക്രമണം ചെയ്യണം എന്നതാണ് എ- എന്നതാണ് എൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം നമുക്ക് നിരന്തരം പ്രകൃതി മാതാവിൽ നിന്നും ആ, ഈ ഭൂമാതാവിൽ നിന്നും ചുമ്മാ ഇങ്ങനെ നമ്മൾ വിഭവങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് പരിമിതിയുള്ള ഒരു സാധനമാണ്. അപ്പൊ എടുക്കുന്ന വിഭവങ്ങള് നമ്മൾ സാധനമായിട്ട് മാറ്റുമ്പോൾ വീണ്ടും അത് പുനഃചംക്രമണം ചെയ്ത് വീണ്ടും ഒരു സാധനമാക്കുന്നതാണ് ഏറ്റവും ഒരു ആ, എന്താ പറയുന്നത്, ഒരു ബുദ്ധിപൂർവമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയം.
സോ അതുകൊണ്ട് തന്നെ ലോഹം മുഴുവൻ ഞാനിത് എങ്ങനെയാണ്, ഞാൻ ലോകത്തിലെ എല്ലാം തിരക്കിക്കൊണ്ടിരുന്നു, എങ്ങനെയാണ് പുനഃചംക്രമണം ചെയ്യുന്നത് എന്ന്. ഞാൻ ലോകം മുഴുവൻ ഇപ്പൊ ഇപ്പൊ ആ സമയത്ത് പോലും ഇന്റർനെറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇന്റർനെറ്റ് വഴി ഞാൻ തിരക്കിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ പുനഃചംക്രമണം ചെയ്യണം, എങ്ങനെ ഇത് നമ്മൾ നമ്മുടെ രാജ്യത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ് ചില സുഹൃത്തുക്കൾ, മാഡം നിങ്ങൾ ലോകം മുഴുവൻ എവിടെയും പോയി തിരക്കണ്ട, ഇവിടെ വരൂ, ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ എനിക്ക് ഇപ്പോഴും ആ വൈകുന്നേരം എൻ്റെ ഓർമ്മയിൽ വളരെ ഫ്രഷായിട്ടുണ്ട്. ഞാൻ ആ വൈകുന്നേരം വന്ന് എനിക്കിപ്പോ പക്ഷേ ആരുടെ കടയിൽ പോയെന്ന് എനിക്ക് ഓർമ്മയില്ല. ആരുടെ കടയായിരുന്നു അത്? ആ നിങ്ങളുടെ കടയായിരുന്നു, കറക്റ്റ്. അതെ, ആ അന്നത്തെ വൈകുന്നേരം വന്ന് അദ്ദേഹത്തിന്റെ കടയിൽ പോയി കണ്ടപ്പോഴാണ് ഈ ലോകം മുഴുവൻ ഞാൻ എന്തിനാണ് തിരക്കിക്കൊണ്ടിരുന്നത്, എൻ്റെ മൂക്കിൻ കീഴെ താഴെ തന്നെ ഇങ്ങനെ ഒരു വലിയ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ മനസ്സിലാക്കിയ ഉടൻ തന്നെ എനിക്ക് പിടികിട്ടി എന്താണ് ചെയ്യേണ്ടതെന്ന്. കാരണം ഇവർ ഇങ്ങനെ നിങ്ങളെ പോലെ ഒരു ആക്രി കടക്കാരുടെ എങ്ങനെ നമ്മുടെ സർക്കാർ സ്കീമിൽ നിന്ന് നേരിട്ട് I mean ഒരു ബന്ധം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നേരത്തെ ഒരു ഉദാഹരണം ഉണ്ടായിരുന്നു. അതായത് പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു ലിങ്ക് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പൊ ആ ഒരു മാതൃക കണ്ടപ്പോ ശരി, അവർ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിൽ ചെയ്തു, നമുക്കത് സംസ്ഥാനം ഒട്ടാകെ ചെയ്യാൻ പറ്റുമല്ലേ, because ഞാൻ സംസ്ഥാനത്തിന്റെ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഹെഡായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യാമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അടുത്തടുത്ത് പല പല രേഖകളും പല പേപ്പർ വർക്ക്, ഈ പേപ്പർ വർക്കും ഫയലുകളും എല്ലാം ചെയ്ത് സർക്കാർ I mean സർക്കാർ ഉത്തരവുകളെല്ലാം ഇറക്കി. അങ്ങനെ നമ്മുടെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോടും ബന്ധപ്പെടുത്തി തരാൻ ചെയ്തു കഴിഞ്ഞു എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പക്ഷെ അതിനപ്പുറം നിങ്ങൾ ഇത്രയും വലിയ ഒരു സേവനം ചെയ്യുന്നതിന് നന്ദിയുണ്ട്. ഏതാണ്?
എല്ലാരും ഏഷ്യനെറ്റാണ് കൈയടിക്കേണ്ടത്.
ഇല്ല, പലപ്പോഴും നിങ്ങൾ ചെയ്യുന്ന സേവനം, because നിങ്ങൾ അറിയുമോ എനിക്കറിയത്തില്ല, പക്ഷെ ഞാനതൊക്കെ വായിച്ചിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോരോ സാധനത്തിലും ഒരുപാട് എന്താ പറയുന്നത് ടോക്സിൻസ് ഉണ്ടെന്ന് പറയും. അപ്പൊ നമ്മൾ വലിച്ചെറിഞ്ഞാൽ ഈ ടോക്സിൻസ് എല്ലാം വീണ്ടും നമ്മുടെ മണ്ണിലോട്ടും ജലത്തിലോട്ടും പോകുന്നുണ്ട്. പക്ഷെ അതൊക്കെ പോകാൻ തടയുന്ന ആൾക്കാർ നിങ്ങളാണ്. അത് വീണ്ടും നമ്മുടെ എക്കോണമിയിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും ആ ടോക്സിൻസ് പുറത്തു പോകാതെ വീണ്ടും ഇങ്ങോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. ഞാൻ ചില ജർമ്മൻ വിദഗ്ധന്മാരോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ജർമ്മൻ അവർ പറഞ്ഞത് ഇതാണ്, ഇന്ത്യയിലെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള ആക്രി കച്ചവടക്കാരാണ്.
അദ്ദേഹം ജർമ്മനാണ്. ജർമ്മൻ ഇങ്ങോട്ട് വന്ന് പറയുന്നത്, അവിടെ വന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ ഏ എന്ന് പറയുന്നത് ഇത്തരം ആൾക്കാർ പുനഃചംക്രമണം ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അവിടെ ജർമ്മനിയിൽ അത്തരം ആൾക്കാരില്ല. ഒരു യു എസിൽ പോയാ പോയാലും അവിടെ ഇല്ല. ആ സമയത്ത്, ഇപ്പോഴത്തെ കണക്ക് എനിക്കറിയത്തില്ല, ആ സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ പുനഃചംക്രമണ റേറ്റ് എന്ന് പറയുന്നത്, റീസൈക്ലിംഗ് റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി ആറ് ശതമാനമായിരുന്നു. അമ്പത്തി ആറ് ശതമാനം എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന റീസൈക്ലിംഗ് റേറ്റ് ആണ്. അതിന്റെ പിറകിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. ആ അമ്പത്തി ആറ് ശതമാനം ഏറ്റവും ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റീസൈക്ലിംഗ് പെർസെന്റേജ് ആ സമയത്ത് ഉണ്ടായിരുന്നതിന്റെ പ്രധാന കാരണം നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യമാവട്ടെ നമ്മുടെ സംസ്ഥാനമാവട്ടെ ഒരുപാട് you know നന്ദിയുണ്ട്, ഒരുപാട് എന്താ പറയുന്നത് കടമ്പാടുണ്ട്. സോ ഇനിയും ഇത് ഒരു വളരെ ഒരു എൻ്റെ അഭിപ്രായത്തിൽ വളരെ ഒരു നോബിൾ പ്രൊഫഷൻ എന്നേ പറയാൻ പറ്റുള്ളൂ. സോ ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന ജോലി കുറവായതാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. It's a very very noble profession. പൈസ വരുന്നുണ്ടോ ഇല്ലയോ, ജനങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് വെറും സേവനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു നോബൽ പ്രൊഫഷനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ കുട്ടികളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, പോളിസി മേക്കേഴ്സ് ആവട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥരാവട്ടെ, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അഭിമാനത്തോടു കൂടി ഈ ഒരു പുനഃചംക്രമണ ജോലിയെ നിങ്ങൾ എല്ലാവർക്കും പകർത്തു കൊടുക്കുക. എപ്പോഴും ആ അഭിമാനം ഉണ്ടാവട്ടെ, സമൂഹത്തിലെ ആ നന്ദി ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി.
എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പ്രവർത്തനം എന്താണെന്നും എത്രത്തോളം മഹത്തരമാണെന്നും നമുക്ക് ബോധിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട വാസുകി I A S മാഡത്തിന് ആദരവ് കൈമാറുകയാണ്. കേരള സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ ഘടകത്തിന്റെ ആദരവാണ് കൈമാറുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ തന്നെയാണ് ഈ ആദരവ് അവർക്ക് കൈമാറുന്നത്. വലിയൊരു കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഈ ആദരവ് സമർപ്പിക്കാം. നമ്മുടെ പങ്ക് എന്താണെന്നും സമൂഹത്തിൽ നമുക്ക് എത്രത്തോളം പ്രാതിനിധ്യമുണ്ടെന്നും ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട വാസുകി മാഡം. പറഞ്ഞ ഓരോ വാക്കുകളും നമുക്ക് വിലപ്പെട്ടതാണ്. കേരളം ഇന്ന് സീറോ വേസ്റ്റ് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും അതിന്റെ പിന്നിലുള്ള പ്രയത്നം എത്രത്തോളമാണ് എന്നാണ് നമ്മളെ ഉപബോധിച്ചത്. വളരെയധികം നന്ദി ഈ വാക്കുകൾക്കും സമയത്തിനുമൊക്കെ അറിയിക്കുന്നു.
ഒപ്പം നമ്മുടെ സ്നേഹോപകാരവും മാഡത്തിന് കൈമാറുകയാണ്. കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷന്റെ സ്നേഹോപകാരം വാസുകി മാഡത്തിന് കൈമാറുന്നു. വലിയ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഈ ചടങ്ങ് സംബന്ധിക്കാം. എന്നും പ്രചോദനമാണ് നമുക്ക് നൽകിയ ഈ വാക്കുകൾ. ഏറെ ആദരവോടുകൂടി നമ്മൾക്ക് ഈ വാക്കുകൾ എന്നും ഓർത്തിരിക്കാം. വളരെയധികം നന്ദി മാഡം, അങ്ങയുടെ സമയത്തിനും ഈ വാക്കുകൾക്കുമെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഏറെ തിരക്കിനിടയിലും സമയം കണ്ടെത്തി നമുക്കൊപ്പം ചേർന്ന വാസുകി മാഡത്തിനോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.